ജീവൻ വേണോ? തോക്ക് പിടിക്കണം. മരണത്തിന്റെ മുൻപിലാണ് റഷ്യൻ കൂലിപ്പട്ടാളക്കാർ. സ്ക്രൂ ഡ്രൈവർ പിടിച്ചു ശീലിച്ച ഇലക്ട്രീഷ്യന്മാരുടെ കൈകളിലേക്ക് തോക്കുകൾ എടുത്തു കൊടുത്ത ശേഷം അവർ പറഞ്ഞു, ഇന്നു മുതൽ നിങ്ങൾ സൈനികരാണ്. 20 ദിവസം കൊണ്ട് തോക്കുകളും ഗ്രനേഡുകളും ഉപയോഗിക്കാൻ പരിശീലിക്കണം. ജീവിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പഠിക്കണം. റഷ്യൻ സൈനിക ക്യാമ്പുകളിൽ ഇലക്ട്രീഷ്യൻ ജോലിക്കെന്ന പേരിൽ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടവർ മോസ്കോയിലെ ക്യാമ്പിലെത്തിയതിൻ്റെ പിറ്റേന്ന് കമാൻഡിംഗ് ഓഫീസറിൽ നിന്ന് കേട്ട വാക്കുകളാണിത്. സ്വർഗം തേടിയെത്തിയവർ നരകത്തിലാണെന്ന് ബോധ്യപ്പെട്ട നിമിഷം. ഓരോ റിക്രൂട്ട്മെന്റിനും തലയെണ്ണി കമ്മീഷൻ വാങ്ങിയവർ സുഖിച്ചുറങ്ങുകയാണിപ്പോഴും. അതെ, റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ ഏറെയാണ്. ഈ ദുരനുഭവം നമ്മുടെ പ്രധാനമന്ത്രി അറിയുന്നുണ്ടോ? 2024 ജൂലൈ 8-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ റഷ്യൻ സൈന്യത്തിൽ അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയക്കാൻ തീരുമാനമായിരുന്നു. ദ്വിദിന സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ പ്രധാനമന്ത്രി മോദി പുടിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുത്തായിരുന്നു ചർച്ച. എന്നാൽ ഇപ്പോഴും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ കൂലിപ്പട്ടാളത്തിലുണ്ട്. ഉക്രൈനുമായുള്ള യുദ്ധത്തിനിടെ റഷ്യൻ സൈന്യത്തോടൊപ്പമുണ്ടായിരുന്ന 2 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിരുന്നു. യുദ്ധഭൂമിയിൽ നിരവധി ഇന്ത്യക്കാർ സൈന്യത്തോടൊപ്പം ഉണ്ടെന്നായിരുന്നു വിവരം. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരാണ് റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ടത്. ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് ഏജന്റുമാർ ഇവരെ റഷ്യയിലെത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷമാദ്യം പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള യുവാക്കളുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. സൈനിക യൂണിഫോമിൽ പ്രത്യക്ഷപ്പെട്ട യുവാക്കൾ തങ്ങൾ വഞ്ചിക്കപ്പെട്ടതാണെന്ന് പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. എന്നാൽ റഷ്യ ഒന്നും ചെവിക്കൊണ്ടില്ല. പ്രധാനമന്ത്രിക്ക് കിട്ടിയ വിരുന്നു മാത്രം ബാക്കിയായി. മോസ്കോയിലെ സൈനിക ക്യാമ്പുകളിൽ ഇലക്ട്രീഷ്യൻ, പ്ലംബർ ജോലിക്ക് അവസരമുണ്ടെന്നും 2.5 ലക്ഷം രൂപ മാസശമ്പളം ലഭിക്കുമെന്നുമുള്ള ഏജന്റുമാരുടെ വാഗ്ദാനത്തിൽ കുടുങ്ങിയവരാണിവർ. യുദ്ധകാലമായതിനാൽ അപകട സാധ്യതയുണ്ടോ എന്ന് ചോദിച്ച ഇരകളോടെല്ലാം സുരക്ഷിതമെന്ന് ഉറപ്പു നൽകി. സുഖമായി ജീവിക്കുന്നവരുടെ നേർസാക്ഷ്യം അവതരിപ്പിച്ച് റിക്രൂട്ട്മെന്റ് ഏജൻസി കണ്ണിൽ പൊടിയിട്ടു. ഒരു മാസത്തെ ശമ്പളം കമ്മീഷനായി വാങ്ങിയ ശേഷമാണ് മോസ്കോയിലെത്തിക്കുന്നത്. വിമാനത്താവളത്തിൽ റഷ്യൻ ഏജന്റുമാർ കാത്തുനിൽക്കും. പിന്നെ അവർ തീരുമാനിക്കും കാര്യങ്ങൾ. ക്യാമ്പിലെത്തിയാൽ പാസ്പോർട്ട് വാങ്ങിവെക്കും, ഫോൺ പിടിച്ചു വെക്കുമെങ്കിലും കമാൻഡിംഗ് ഓഫീസർ വൈഫൈ അനുവദിക്കുമ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. ഇന്ത്യക്കാരിലേറെയും കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ. രാവും പകലും വെടിയൊച്ച മുഴങ്ങുകയാണിവിടെ. തിരിച്ചു പോകണമെന്ന് പറഞ്ഞവർക്ക് നേരെ ശിക്ഷാ നടപടികൾ. മറ്റു ജോലിക്കെത്തിയവർക്ക് സൈനിക യൂണിഫോം, ഷൂസ്, തൊപ്പി, ജാക്കറ്റ് എന്നിവയും തോക്കുമാണ് എടുത്തു നൽകിയത്. 4 ദിവസം എങ്ങനെ തോക്ക് സുരക്ഷിതമായി പിടിക്കാം എന്നതിൽ പരിശീലനം. 16 ദിവസം വെടിവെപ്പ് പരിശീലനം. ഗ്രനേഡ്, ഷെൽ എന്നിവ ഉപയോഗിക്കാനും പഠിപ്പിക്കും. 20 ദിവസം പൂർത്തിയായ ഉടൻ യുദ്ധഭൂമിയിലേക്ക്. ഈ ദുരന്ത ഭൂമിയിലെത്തിയവർ സ്വന്തം നാട്ടിൽ ജീവിതം പച്ചപിടിക്കാതെ പോയ പാവം മനുഷ്യരാണ്. വാക്പോരിന്റെ വികസനം നടത്തുന്ന ഭരണാധികാരികൾ ഈ മനുഷ്യരെ കാണണം. അവരുടെ ജീവിത സ്വപ്നങ്ങളെ കരിച്ചു കളയരുത്.